സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളൊരു ഫിഷിംഗ് റിലേറ്റഡ് വീഡിയോ ആയിട്ടാണ് ഗൈസ് നമ്മൾ വന്നിട്ടുള്ളത്. സോ നമുക്ക് നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ ഗൈസ്, നമ്മുടെ മോൺസ്റ്റർ ഫിഷും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇവർ ഫുഡിന് വേണ്ടി വന്നതാണ്. പക്ഷേ ഗൈസ്, നമ്മുടെ അടുത്ത് അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ ഫുഡില്ല. സോ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ തീർന്നു. അപ്പോൾ നമ്മളിന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നെക്സ്റ്റ് നമുക്ക് മീനിൻ്റെ ഫുഡ് വാങ്ങണം ഗൈസ്. ഓക്കെ, പെല്ലറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറ്. അപ്പോൾ നമ്മളിന്ന് മീനിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗൈസ് ആൽബിനോ മാത്രമല്ല ഉള്ളത്, ഇതിൽ വേറെ കുറേ നാടൻ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരും നല്ല രീതിക്ക് തന്നെ പെല്ലറ്റ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് മാത്രമല്ല ഗൈസ്, ഓക്കെ, നമ്മൾ മീനിൻ്റെ ഫുഡ് മാത്രമല്ല, ഇന്ന് നമ്മൾ വേറെയും ഒന്ന് രണ്ട് പുതിയ മീൻ നമ്മൾ വാങ്ങാനായിട്ട് പോവാണ്. സോ അത് ഏതൊക്കെ മീനാണ് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. സോ അതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ കൊണ്ടുവരുന്ന മീനെ ഇതിലല്ല ഇടുന്നത്, വേറൊരു കേസിലാണ്. കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ ഗൈസ്, ഈ കേസുകളൊക്കെ ഇവിടെ വേസ്റ്റായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഫുൾ ക്ലീൻ ആക്കിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അകത്ത് ആ മീനുകൾ ഇടാനായിട്ട്. സോ ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതിലും നമ്മൾ ഇടണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് മീനെ വാങ്ങിയിട്ട് കാണാം.
സോ ഗൈസ്, നമ്മൾ മീൻ വാങ്ങാനുള്ള സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. സോ ഇതായി നമ്മൾ നേരെ അതാ മുമ്പോട്ട് നേരെ ആ ഭാഗത്തേക്ക് പോകണം. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് നമ്മൾ മീൻ വാങ്ങിയിട്ട് കാണാം. സോ ഗൈസ്, ഈ സ്റ്റെപ്പ് കയറി പോയാൽ നമ്മുടെ പെറ്റ്സിൻ്റെ ഒക്കെ ഷോപ്പാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വാങ്ങാം. ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഏതൊക്കെയാണ് വാങ്ങുന്നതെന്ന്.
സോ 30 റുപ്യ ഫുഡ് വാങ്ങിയിട്ട് അതിന് മീനിനെ വാങ്ങാം.
സോ ഗൈസ്, അപ്പോൾ ഇവിടെ ധാരാളം മീനുകളുണ്ട്. അപ്പോൾ നമ്മളിതിൽ നിന്ന് കുറച്ചെണ്ണത്തിനെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സോ ഗൈസ്, ഒരു ഹ്യൂജ് സൈസ് റെഡ് ഹെഡ് കാറ്റ് ഫിഷിനെ കണ്ടപ്പോൾ കാണിച്ചു തന്നാണ്. ഇങ്ങോട്ട് കാണാൻ നല്ല രസമല്ലേ, സെറ്റപ്പ് സാധനം. ഇതിനൊക്കെ നമുക്ക് എടുക്കാം ഗൈസ്, ഭാവിയിൽ നമുക്ക് എടുക്കാമെന്ന് വിചാരിക്കുന്നു.
സോ ഗൈസ്, നമ്മൾ സസ്പെൻസ് പൊളിക്കുകയാണ്. നമ്മൾ വാങ്ങാൻ പോകുന്നത് ഈ ഒരു നമ്മൾ ഓസ്കാറിനാണ് വാങ്ങാൻ പോകുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഒരു ഓസ്കാർ അല്ല, വലിയ ഓസ്കാർ അല്ല, അതിൻ്റെ ചെറിയ ഓസ്കാറിനാണ് ഗൈസ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. ഓക്കെ.
സോ ഗൈസ്, അവിടെ ഒരു മീഡിയം സൈസ് ഉണ്ട്. പക്ഷേ ഇതല്ല, നമ്മൾ കുറച്ചുകൂടി നല്ല ചെറുതിനെ വാങ്ങാനാണ് നോക്കുന്നത്. ഓക്കെ, ഒരു നല്ല ചെറുത്. ഓക്കെ, പക്ഷേ അത് ക്വാളിറ്റി ഉണ്ടാകാൻ ചാൻസ് കുറച്ച് കുറവാണ്. എന്നാലും നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ താഴെ കണ്ട രണ്ട് നഷ്ട ഗൈസ് അങ്ങോട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ ഓസ്കാറിനെ നമുക്ക് അടുത്തത് നോക്കാം.
പിന്നെ ഗൈസ്, നമ്മൾ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല രസമായിട്ട് തോന്നിയത് നമ്മുടെ ഷാർക്കാണ് ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് ഷാർക്കിന്
സോ ഗൈസ്, നമ്മൾ കുറച്ച് മീനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് ഇവരെ വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നല്ല ഫൈറ്റിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട്. കുറച്ച് മോൺസ്റ്റർ ഫിഷ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഗൈസ്. ഓക്കെ, നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. സോ ഇതാണ് അപ്പോൾ നമ്മൾ വാങ്ങിയ ഫിഷ്. ഓക്കെ, അപ്പം നമ്മളിവരെ പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യണം, കാരണം ഇവർ നല്ല ഫൈറ്റിംഗ് ഒക്കെയാണ് ഗൈസ്. നമ്മൾ ഏതൊക്കെ മീനിനെയാണ് വാങ്ങിയതെന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. ഒരു ഓസ്കാറിനെ വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരു നോർമൽ ഷാർക്ക്, പിന്നെ ഒരു ആൽബിനോ ഷാർക്ക്, പിന്നെ രണ്ട് നട്ടറിയാണ് ഗൈസ് വാങ്ങിയത്. നിങ്ങൾ ഇവിടെ നോക്കിയാൽ കാണാം നമ്മുടെ ഒരു ആൽബിനോ കാറ്റ്ഫിഷ്. ഓക്കെ, ഇത് നല്ല ചെറിയൊരു സൈസൊക്കെ ആയപ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പം അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. ഇവന്മാർ ഫുഡിന് കാത്തിക്കാണ് ഗൈസ്. നമ്മുടെ അടുത്തുള്ള ഫുഡ് ഇവന്മാർക്ക് കൊടുക്കണം. അതിൻ്റെ മുമ്പേ നമുക്ക് ഇവരെ ഒന്ന് എല്ലാവരും ഓരോരോ ടാങ്കിലാക്കണം. ഓക്കെ, അത് പെട്ടെന്ന് ചെയ്യാം.
നമ്മളപ്പം മീനിൻ്റെ കവറും കാര്യങ്ങളൊക്കെ ഊരുകയാണ്. അപ്പം നമുക്ക് ഓസ്കാറിനെ വാങ്ങുന്നത് കാണിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. കാരണം നമുക്ക് കൂടുതൽ വീഡിയോ ഇടാനുള്ള പ്രചോദനം അതിൽ നിന്നാണ് ഗൈസ് കിട്ടുന്നത്. ഓക്കെ.
ഗൈസ്, അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഓസ്കാറിനെ ഇതിൽ നമ്മുടെ ഈ ഒരു ബേസിനോട് ഇടാം. ഫസ്റ്റ് നമ്മൾ ഉരച്ച് കേൾക്കേണ്ടതുണ്ട്, കല്ലുപ്പൊക്കെ ഇട്ട് നല്ല ഉരച്ച് കേൾക്കണം. അപ്പോൾ അത് കേക്ക് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഉള്ളൊരു ലുക്ക് ഇതാണ്. ഇത് കേക്ക് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവും നമുക്ക് അപ്പം കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് കേക്ക് കാണാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ബേസൻ നല്ല വൃത്തിക്ക് കേക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ സ്ഥലത്ത് കൊണ്ടുവെക്കാം. ഓക്കെ, ഇനി ഇതിൽ വെള്ളം നിറയ്ക്കുന്ന പരിപാടിയായി കിടക്കാം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളം നമ്മുടെ കിണറിനാണ്. ഓക്കെ, നമ്മൾ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നില്ല, ഡയറക്റ്റ് കിണറിൽ നിന്ന് വെള്ളം എടുക്കുകയാണ്. ഓക്കെ, സോ സക്സസ്ഫുള്ളി വെള്ളം നിറച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. അതായത് നമ്മൾ കുറച്ച് കല്ലുപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, സോ അധികമൊന്നും വേണ്ട, നമുക്ക് കുറച്ച് മതി. നമ്മളിതിൽ ഓസ്കാറിനെ മാത്രമാണ് കേസ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ മച്ചാനെ ഇതിലിട്ടിട്ട് കാണാം. സോ ഗൈസ്, ഇനി നമുക്കിതിൽ നിന്ന് ഓസ്കാറിനെ പിടിക്കണം. അത് അത്ര എളുപ്പമുള്ള കേസല്ല. അപ്പോൾ നമുക്ക് മെല്ലെ പിടിക്കാം. ഓക്കെ, പിടിച്ചിട്ട് കാണുന്ന ഈ കേസ് കുറച്ചുകൂടി നല്ലത്. സോ ഗൈസ്, കുറച്ച് കഷ്ടപ്പെട്ടാണ് നമ്മൾ പിടിച്ചിട്ടുണ്ട്. സോ നമ്മളവനെ റിലീസ് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടാങ്കിൽ ഇവ മാത്രമേ ഉണ്ടാവുള്ളൂ. ഡാമേജ് എന്തുണ്ടോയെന്ന് അറിയില്ല, കുറച്ച് സ്ട്രെസ് ഉണ്ടാവും എന്തായാലും. ഓക്കെ, അതെന്തായാലും റെഡി ആയിക്കോളും ഗൈസ്. സൂം ചെയ്ത് നോക്കട്ടെ. ഓക്കെ, ഇപ്പോൾ കണ്ടിട്ട് മച്ചാൻ കുഴപ്പമൊന്നുമില്ല, ബാക്കി പിന്നെ അറിയാം. സോ ഗൈസ്, നമ്മുടെ ഓസ്കാറാണെങ്കിൽ കുറച്ച് ആക്റ്റീവ് കുറവ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് റെഡി ആവുകയാണെങ്കിൽ ഞങ്ങൾ പറയുന്നുണ്ട് ഗൈസ്. ഓക്കെ, സംഭവം ചെറുതായിട്ടൊരു സാഡായിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്നിട്ടിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് ഈ ഒരു ആക്റ്റീവ്നെസ് കുറവ് കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. സോ ഗൈസ്, അവനവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബേസണിൽ നമ്മുടെ ബാക്കിയുള്ള ഫിഷുകളെ സെറ്റാക്കാം. അപ്പോൾ ഇതിലുള്ള ഗപ്പിനൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റണം, ഇതിലോ അല്ലെങ്കിൽ അതിലോ. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഈ ഒരു ബേസൺ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെടുക്കാം. ഓക്കെ, നമ്മൾ അധികം ലാഗ് അടിപ്പിക്കുന്നില്ല, ഫുള്ള് കഴിഞ്ഞിട്ടേ നമ്മൾ ബേസൺ എടുത്തിട്ടേ നമ്മൾ കാണിക്കുന്നുള്ളൂ. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമ്മൾ ബേസൺ നമ്മൾ നല്ല കേക്ക് വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഗൈസ്, നമ്മൾ നേരത്തെ വെച്ച ആ സ്ഥലത്തല്ല, നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്തല്ല നമ്മൾ ഈ ഒരു ബേസൺ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അവിടെ സൂര്യപ്രകാശം വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷ് ഇരിക്കുന്ന നമ്മുടെ ഫ്രിഡ്ജ് കേസിൻ്റെ അടുത്താണ് ഗൈസ് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് വെക്കാനായിട്ട് നോക്കുന്നത്. ഇവിടെ നമുക്കിനി വെള്ളം നിറച്ചിട്ട് നമ്മുടെ മീൻ ഇതിലിടാം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ വെള്ളം നിറയ്ക്കൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കല്ലുപ്പിടാം. ഓക്കെ, അപ്പോൾ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനിനെ പെട്ടെന്ന് തന്നെ ഇറക്കാം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമ്മളൊന്നും നോക്കുന്നില്ല. അപ്പോൾ നമ്മളിവരെ നേരെ റിലീസ് ചെയ്യാനായിട്ട് പോവാണ്. സോ നിങ്ങളുടെ പുതിയ വീട് ഗൈസ്, ഇറങ്ങിപ്പോയിക്കോളൂ ഗൈസ്. ഓക്കെ, സോ ഒരാൾ ഇറങ്ങിയിട്ടില്ല, ഒരാൾ അതിൻ്റെ കൂടെ കുടുങ്ങിപ്പോയി, നമ്മുടെ വൈറ്റ് ഷാർക്ക്. ഓക്കെ, വൈറ്റ് ഷാർക്കും ഇറങ്ങട്ടെ. ഇപ്പോൾ ഗൈസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. സോ രണ്ട് നട്ടർ കുട്ടന്മാരും അതുപോലെ തന്നെ നമ്മുടെ ഒരു വൈറ്റ് ഷാർക്കും അതുപോലെ ഒരു ബ്ലാക്ക് ഷാർക്കും. ഓക്കെ, അപ്പോൾ ഇവരാണ് അപ്പോൾ നമ്മുടെ ഫാമിലെ പുതിയ അംഗങ്ങൾ, പിന്നെ മറ്റേ ഓസ്കാറും. ഓക്കെ, അപ്പോൾ നമ്മൾ ഭാവിയിൽ ഇനിയും നമ്മൾ പുതിയ മീനുകളെ വാങ്ങുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നമ്മുടെ റവന്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ ഫാം ഒന്നൊരു സെറ്റപ്പ് ആക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പ്. ഓക്കെ, നമ്മുടെ വെള്ളമൂഷിയുണ്ട് രണ്ടെണ്ണം. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാം. ഓക്കെ, അത് നമ്മൾ മറന്നു. ഈ 2 ദിവസമായി ഫുഡ് എടുത്തിട്ട്, കാരണം നമ്മൾ കുറച്ച് പണികളിലായിപ്പോയി. അപ്പം നമ്മൾ ഒരു ദിവസം പോലും ഫുഡ് കൊടുക്കാണ്ട് നിന്നിട്ടില്ല. ഇപ്പം ചെറിയ തിരക്കായി പോയതുകൊണ്ട് മാത്രം. 2 ദിവസമല്ല ഐസ്, ഒരു ദിവസം കണ്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫുഡ് കൊടുക്കാം അവർക്ക്.
സോ ഗൈസ്, ഫുഡ് കൊടുക്കുന്നതിന് മുമ്പേ നിങ്ങൾക്കൊരു ക്ലോസ് ലുക്ക് കാണിച്ചു തരാം നമ്മുടെ ഷാർക്കിൻ്റെയും നെട്ടറിൻ്റെയും ഒക്കെ. ഓക്കെ, നമ്മുടെ നെട്ടറാണ് ഇതായി കിടക്ക് പോകുന്നത്. ആ പോകുന്നത് നമ്മുടെ നെട്ടറാണ്. പിന്നെ ഇത് നമ്മുടെ വെള്ള വൈറ്റ് ഷാർക്ക്, ഇത് നമ്മുടെ ബ്ലാക്ക് ഷാർക്ക്, പിന്നെ ഒരു നെട്ടറും കൂടി ഉണ്ടായിരുന്നല്ലോ. ഓക്കെ, ഇതൊരു നെട്ടർ, ഇതൊരു നെട്ടർ. നമ്മൾ ക്യാമറ കൂടെ നോക്കിയിട്ടാണ്. ഓക്കെ, ഇപ്പോൾ നമുക്കിനി ഫുഡ് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഓസ്കാറിൻ്റെ കാര്യത്തിൽ മാത്രമേ നമുക്കൊരു ഡൗട്ടുള്ളൂ ഗൈസ്.
അപ്പം നമ്മൾക്ക് നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷിനെ ഫീഡ് ചെയ്യാം. ഓക്കെ, നമ്മളിത് ഏകദേശം ഈ ഒരു കണക്കാണ് എടുക്കുന്നത്. നമുക്ക് ഓക്കെ കൊടുത്തോളൂ ഗൈസ്. അവർ വന്നിട്ടില്ല. ആ കൊടുത്തു, ഫുള്ള് കൊടുത്തു, ഫുള്ളിട്ടോ. നമ്മളെ ശബ്ദം കേട്ടിട്ടാണ് വരാത്തതെന്ന് തോന്നുന്നു. അവരിപ്പോൾ വന്നോളൂ, അവർ വരുമ്പോൾ കാണിച്ചു തരാം.
നമ്മുടെ ക്യാറ്റ് ഫിഷും കാര്യങ്ങളൊക്കെ വന്ന് ഗൈസ് നല്ല രീതിക്ക് തന്നെ ഫുഡ് തിന്നുന്നുണ്ട്. ഓക്കെ, കാരണം ഒരു ദിവസം കൊടുക്കാത്തതിൻ്റെ വിശപ്പ് അവർ നല്ല രീതിക്ക് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോഴും നമ്മൾ ചെറിയ പെല്ലറ്റാണ് വാങ്ങിയത്. ഇനി നമുക്കിത് വലിയ പെല്ലറ്റിലേ ആക്കണം. ഓക്കെ.
സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. അപ്പം നമ്മുടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ ഓസ്കാറിനൊന്നുകൂടി നോക്കാം. സോ ഗൈസ്, നമ്മുടെ ഓസ്കാർ ഇതാ കുറച്ച് മുകളിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. റെഡി ആയാൽ മതിയായിരുന്നടേ, നല്ല സീനാണ്. നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിയാണ്, അതാണ് ഒരു സീന്. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ ഫിഷിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നതായിരിക്കും. ഫിഷിംഗ് മാത്രമല്ല, ഗെയിമിങ് എല്ലാ തരം സംഭവങ്ങളും വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഇനിയും നമ്മുടെ ഫിഷിങ്ങിനെ പിടിക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ ആയിരിക്കും അടുത്ത ആഴ്ചകളിലൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതാരും മിസ് ചെയ്യരുത്. അപ്പം ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. സോ അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഇതിനേക്കാളും അടിപൊളി കിടിലായിട്ടുള്ള വീഡിയോ കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ അതുവരേക്കും love you all, tata, bye bye.